Good morning. അപ്പോൾ അതെ, ഇന്ന് രാവിലെ ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടാണ്. ഇന്ന് രാവിലെ തുടങ്ങി ഞാൻ വ്ളോഗ് എടുക്കുന്ന ആദ്യം വിചാരിച്ചു. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മിടു പറഞ്ഞു വീടും ഒക്കെ ക്ലീൻ എൻ്റെ ഡ്യൂട്ടി എന്നാ പറഞ്ഞേക്കണേ. അപ്പോൾ ആദ്യം വീട് ക്ലീനിങ് ആണ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പരിപാടിക്ക് ഇറങ്ങാൻ പോണത്. വീട് ആക്ച്വലി ക്ലീൻ ആണ്, പിന്നെ ഉള്ളിൽ പിള്ളേർ ഓരോന്നൊക്കെ വലിച്ചു വാരിയിടുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളൂ. ഇവിടെ ആയാലും ഇവിടെ ഇവിടെയൊക്കെ ഞാനിപ്പോൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് ഞാനിപ്പോൾ ദേ ബെഡ്ഷീറ്റൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ക്ലീനാക്കി. ഇനി ഇവിടെ തുടയ്ക്കാനുണ്ട്, അടിക്കാനുണ്ട്, അത് മാത്രം ബാക്കിയുള്ളൂ. ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെക്കനാകെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, അത്രേ ഉള്ളൂ. ശരിക്കും ഞാൻ ഇതേപോലെയുള്ള ജോലികളൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. കാരണം മിടു തന്നെയാണ് എല്ലാം ചെയ്ത് ഫുൾ ക്ലീനാക്കി ഇടാറ്. പിന്നെ അടുക്കളയിലത്തെ പരിപാടികളൊക്കെയാണെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ചെയ്യാനായിട്ട്. പിന്നെ ഇതേപോലെ സാഹചര്യങ്ങൾ വരുമ്പോൾ ചെയ്ത് പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും മിടു ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു ദിവസം ഞാൻ ക്ലീൻ ആക്കാമെല്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മിടു ഇന്നത്തെ ദിവസം എനിക്കാണ് ക്ലീൻ ആക്കാൻ തന്നത്. അപ്പോൾ ക്ലീൻ ആക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു പണി ചെയ്യുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീട് ക്ലീനിങ് അങ്ങനത്തെ കാര്യം. പുറത്തെ പരിപാടികളൊക്കെ എനിക്കിഷ്ടമാണ്. ഞാൻ പറമ്പായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ വീട് അടിക്കലും തുടയ്ക്കലൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞോണം മിടുവിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെ ചെയ്ത് ചെയ്ത് പോകണമെന്നുള്ളൂ. അപ്പോൾ ഇവർക്കായാലും നമ്മൾ ഇതേപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചും അടിച്ച് വാരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം അത് മനസ്സിലുണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. മിടുവിനായാലും ഇടയ്ക്ക് ഇതേപോലെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവൾ കേൾക്കുമായിരിക്കും, നമ്മളിപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ മൈൻഡിലുണ്ടാവും, ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുമല്ലോ എന്നുള്ളൊരിത് ആൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ കുറേ ദിവസത്തേക്ക് അതിൻ്റെ ഒരു സന്തോഷത്തിലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അമ്മ അമ്മ ഞാൻ അടിക്കണ കാണുമ്പോഴൊക്കെ അമ്മ ചോദിക്കും, ഞാൻ അടിച്ച് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ അമ്മ ഒന്ന് ചോദിക്കും കേട്ടോ. അമ്മയ്ക്ക് കാലൊന്നും കുത്താൻ പറ്റില്ല, നടക്കാനൊന്നും പറ്റില്ല, എങ്കിലും അമ്മ ചോദിക്കും ഞാൻ അടിക്കണോ ഞാൻ തുടയ്ക്കണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്നിട്ടായാലും അപ്പം മിടുവിനെങ്ങനെ ദേ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിടെയും പൊടി കുറേ ഉണ്ടായിരുന്നു. കാരണം സ്റ്റീവ് എല്ലാ ടോയ്സും സാധനങ്ങളൊക്കെ വലിച്ചു വാരി നിലത്തിട്ടുണ്ടായി. അതുപോലെ പുറത്ത് പോയിട്ട് ആ ഷൂ ഒക്കെ ഇട്ട് അകത്തൊക്കെ കയറി കുറേ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കുറേ പൊടിയും കാര്യങ്ങളൊക്കെ അകത്തുണ്ടായി. അപ്പോൾ അതൊക്കെ അതേ സെറ്റിയുടെ അടിയിലും കിട്ടുന്നതൊക്കെ അടിച്ചു വാരി നല്ല ക്ലീൻ ക്ലീനാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ആണെങ്കിൽ അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ക്ലീനിങ് അങ്ങനെ ചെയ്യുന്നത് എന്തായാലും നല്ല വൃത്തിക്ക് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ അടിച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഡേ നമ്മുടെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഇടും ഇതേ നല്ല അടിപൊളി സാമ്പാറും അതുപോലെ ബീട്രൂട്ടും തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ബീട്രൂട്ട് കറിയും പപ്പടവും ഒക്കെ കൂട്ടി ചോറ് തന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദേ ചോറുണ്ണാൻ പോവാണ്. ഞാനെല്ലാവിടെയും അടിച്ചു വാരി തുടച്ചോണ്ടോണെന്ന് അറിയില്ല, ഭയങ്കര ഒരു തിളക്കുന്ന വീടിന്. എന്താണാവോ ഇതുണ്ട് ഇവിടെ കിടന്നിങ്ങനെ ഇങ്ങനെ മിന്നണ് കിടന്ന് എല്ലാവിടെയും. നോക്കി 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 എല്ലാവിടെയും മിന്നണ നോക്കി.
ഇത് വ- അത് അത് വർഷത്തിലൊരിക്കൽ ചെയ്യുമ്പോ അങ്ങനെയൊക്കെ തന്നെയാ.
സു എന്ത് അറിയില്ല വീട് ഭയങ്കര തിളക്കം വീടിന്.
ഡെയിലി ചെയ്യുമ്പോ അതിന് ഇതില്ല. പക്ഷെ ആക്ച്വലി പക്ഷെ ആക്ച്വലി കുറ്റം പറയുന്നതല്ല, വൃത്തിയായില്ല തുടച്ചത്.
ക്യാമറ ഒക്കെ ഇങ്ങനെ ബ്ലറായി പോണ്. പിന്നെ സൂപ്പറായി പറഞ്ഞു അമ്മയൊക്കെ.
അമ്മല്ലേ അത് ഞാൻ പറയിപ്പിച്ചതായിരിക്കും.
ആ അല്ലല്ലല്ല അല്ല, അമ്മ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇതുവരെ ക്ലീൻ ആയിട്ട് കണ്ടിട്ടില്ല എന്ന്.
അമ്മ അങ്ങനെ പറയുള്ളൂ.
അപ്പം ഇനി എനിക്ക് വില്ലേജ് ഓഫീസിലൊന്ന് പോകേണ്ട കാര്യമുണ്ട്. പിന്നെ സി ചേച്ചിയുടെ വീട്ടിലൊന്ന് പോകണം. പിന്നെ അച്ചാച്ചൻ്റെ മോളും ഫാമിലിയും വന്നിട്ടുണ്ട്. നമ്മൾ മാമോയിസിൻ്റെ വീട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊന്ന് പോകണം. അപ്പോൾ അവിടേക്കൊക്കെ പോകാൻ പോകണം. സി ചേച്ചിയുടെയും അവരെ കുറച്ച് ആമസോൺ പാക്കേജൊക്കെ ഉണ്ട് ഡെലിവറി ചെയ്യാനായിട്ട്. അപ്പം
ഡെലിവറി ബോയ് ആണോ?
ആ അപ്പോൾ ഡെലിവറി ബോയ് ആയിട്ടാണ് ഇപ്പോൾ പോകാൻ പോണേ. സ്റ്റീവ് ആണെങ്കിൽ നല്ല ഉറക്കത്തിലായി, സൂപ്പർ ഉറക്കത്തിലായി. അപ്പോൾ പോവാ ബാ.
യാ.
അപ്പൊ ഞങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് പോവാന്ന് വെച്ചത് പതുക്കനെ മാറ്റി സി ചേച്ചിയുടെ വീടാകാന്ന് വിചാരിച്ചു. കാരണം ഇപ്പൊ നേരം ദേ പന്ത്രണ്ട് അമ്പത്താറായി. ഞാനിപ്പോ അവിടെ ചെല്ലുമ്പോഴേക്കും അവിടെ ഭക്ഷണത്തിന്റെ സമയം, പിന്നെ അവര് ബിസി ആയിരിക്കും. അപ്പൊ പിന്നെ അതല്ല, അപ്പൊ അതിലും ബെറ്റർ സി ചേച്ചിയുടെ വീട്ടിൽ പോയി അവിടെ പോത്തുശ്ശേരി ഏരിയ ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോ അതിൽ കൂടെ കയറി തരാം.
ഉം. തിരിച്ചു വരണ വഴിക്ക് കയറാം. തിരിച്ചു വരാം. ഓക്കെ.
എങ്ങനെ എന്റെ ബുദ്ധി?
ഭയങ്കര പുതിയ പോയി. സൂപ്പർ.
ആകാശമാകെ കുളിരല കുളിരുമീ ഇലകളും. അപ്പൊ അങ്ങനെ സി ചേച്ചിയുടെ വീട്ടിലേക്ക് ആദ്യം പോവാന്ന് വിചാരിച്ചു. പക്ഷെ വന്ന വഴിക്ക് എനിക്ക് തോന്നി ആദ്യം തന്നെ അച്ചാച്ചന്റെ മോളുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് ആദ്യം കയറാന്ന് വിചാരിച്ചു. അപ്പൊ ദേ ഇവരിവിടുന്ന് പുറത്തു പോകാൻ നിൽക്കായിരുന്നു. ഇതാണ് സിലി ചേച്ചിയും ഡേവിസ് ചേട്ടനും. ഇവര് ഇറ്റലിയിലുണ്ടോ? ഇറ്റലി തന്നെയല്ലേ?
അതെ അതെ അതെ,
ഇറ്റലിയിലാണ്. അപ്പൊ ഇവരുടെ അടുത്ത് ഞാനൊരു സംഭവം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇനി നേരെ സി ചേച്ചിയുടെ വീട്ടിൽ പോവാം. അപ്പൊ ടാറ്റ, bye bye.
Bye bye Bye.
അപ്പൊ അവരുടെ വീട്ടിൽ നിന്ന് നേരെ അവരുടെ വീടിൻ്റെ തൊട്ട് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാറിയിട്ടുണ്ട് ഇവിടെ സി ചേച്ചിയുടെ വീട്. അപ്പൊ സി ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ പായസം കിട്ടി, നല്ല ഗോതമ്പ് പായസം. അപ്പൊ ഇവിടെ എത്ര നേരം ദേ ഒരു മാമോസിയുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി സി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മുടെ സെലീനാമയ്ക്ക് ഞാനൊരു പാത്രം നമ്മളിവിടെയൊക്കെ കുറേ അന്വേഷിച്ചു കേട്ടോ. നമ്മൾ പണ്ടത്തെ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ മാളാഷ്ടമി, ചാലക്കുടി, തൃശ്ശൂർ അവിടെയൊക്കെ അന്വേഷിച്ചു, നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പാത്രം അങ്ങനെ തപ്പി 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 അമ്മ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിന്റെ ഉത്ഭവം എവിടെയെന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പണ്ട് ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന പാത്രം എന്ന് പറഞ്ഞു. പത്ത് കൊല്ലം മുമ്പാണ്ട് അവരവിടെയാണ് മേടിച്ചിട്ട് അങ്ങനെയാണ്ട് വന്നപ്പോൾ മിടുവിൻ്റെ അപ്പാപ്പന് വേണ്ടിയാണ്ട് അവർ കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ പാത്രമായിരുന്നു നമ്മുടെ അമ്മ ഇത്ര നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ തപ്പിപ്പിടിച്ച് വീണ്ടും ഞാൻ ഇറ്റലിയിലേക്ക് വിളിച്ചു പറഞ്ഞ്, നേരത്തെ കണ്ടില്ല നമ്മൾ സിൽവി ചേച്ചീനെയും ഡേവിസ് ചേട്ടനെയും, അവരോട് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നു
അതുപോലെ തന്നെ കിട്ടി.
അതുപോലെ തന്നെ പാത്രം. ഇതാണ് ബ്രാൻഡ് വരുന്നത്, കാണിക്കാനും പറ്റണില്ലെങ്കിൽ ഇത് പ്രോഫാർ എന്ന് പറഞ്ഞിട്ട് ഫാം ഫാമ ഇത് ഫാമാസിയ ഫാ ഫാർമസിയ, ആ അത് അവിടുത്തെ ഭാഷയായിരിക്കും അല്ലേ, ഫാർമസിയ.
അതാ അവരുടെ ഫാർമസിയാ. ഫാർമസിയാന്ന്.
ആ പടേല പെർ അമല അമലാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടപ്പ് രോഗികൾ എന്തൊക്കെയാണ് മീനിങ് എന്ന് തോന്നുന്നു. ഞാൻ പിന്നെ ഇറ്റലി കുറച്ച് പഠിച്ചേക്കണുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ അറിയാം.
ഇറ്റലി കുറച്ചല്ല, ഇറ്റാലിയൻ.
ഇറ്റാലിയൻ ഇറ്റാലിയൻ എന്തെങ്കിലും അവിടെ. അപ്പൊ ഇതാണ് പാത്രം, ഒന്ന് ഹെൽപ്പ് ചെയ്യടി. ഉണ്ടോ, ഇതാണ് പാത്രം. ഈ സ്ലോപ്പുള്ള പാത്രം നമ്മുടെ ഇവിടെ എങ്ങും ഇങ്ങനത്തെ കിട്ടുന്നില്ല.
സ്ലോപ്പല്ല, ഈ ഷേപ്പുള്ള പാത്രം.
ഈ ഷേപ്പ് മീൻസ് ഇതൊക്കെ ഓക്കെയാണ്. ഇതിവിടെ കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ചേർന്ന് വരുന്ന പാത്രം ഇവിടെ കുറേ സ്ഥലത്ത് നോക്കിയിട്ട് കിട്ടണ്ടായില്ല. ഇവിടെ ഭയങ്കര ഹൈറ്റ് ആയിരിക്കും. അപ്പോൾ അമ്മയ്ക്ക് അത് വെച്ച് അതിനെ മുകളിൽ കിടക്കാനൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പാത്രം തപ്പിയത്. ഇതിൻ്റെ പിടി നമ്മുടെ ഉള്ള പോലത്തെ അല്ല, പക്ഷെ സംഭവം പാത്രത്തിൻ്റെ ഉൾവശം എല്ലാം സെയിം തന്നെ പോലെ തോന്നുന്നുണ്ട്. ഇനി അമ്മയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളത് ഓക്കെ അല്ലേ എന്നുള്ളത്. എന്തായാലും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഇത് ഓക്കെയാണ്. സൂപ്പർ സാധനം. അങ്ങനെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ സെലീനാമയ്ക്കുള്ള പാത്രം എത്തി. അപ്പോൾ സെലീനാമയുടെ പാത്രം കാണുമെന്ന് സെലീനാമയ്ക്ക് സന്തോഷം. കാരണം ഒരു ഏഴ് വർഷത്തോളമായി ഇപ്പോൾ ആ പാത്രം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ പാത്രം ഒന്നും സൂട്ടാവാത്തതുകൊണ്ട് അത് തന്നെ തന്നെ ഞങ്ങളിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ഭയങ്കര
ഇവിടെ അമ്മയും മോനും ഭയങ്കര സ്നേഹിക്കൽ നടന്നുകൊണ്ടിരിക്കുക. മോനെ പോവാ, മോനെ മോനെ പോവാ, സ്നേഹാലു പോവാ, സ്നേഹാലു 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 ക്യാമറയ്ക്ക് നോക്കണ്ടില്ല.
മോൻ സ്നേഹിക്കാൻ വന്നാ. കുഴഞ്ഞു പോണ വെച്ച് ഒന്നായിരുന്നിക്കടാ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ സി ജി എച്ചിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. സി ജി എച്ചിനെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് സി ജി എച്ച് പറഞ്ഞോണ്ടുണ്ടോ കാണിക്കാത്തത്. നമ്മൾ വീഡിയോയിൽ പലരും കാണിക്കണം, പലരും ചോദിക്കാറുണ്ട് എന്താണ് ഗസ്റ്റിനെ കാണിക്കാഞ്ഞത്, എന്താണ് വീട്ടിൽ വന്നവരെ കാണിക്കാഞ്ഞത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പോയ വീട്ടിലുള്ളവരെ കാണിക്കാഞ്ഞതൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് സി ജി എച്ചിനെ ഇപ്പൊ കാണിക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് സി ജി എച്ചിക്കും ഇൻട്രസ്റ്റഡ് അല്ലായിരുന്നു കാണിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ കാണിച്ചില്ല എന്നുള്ളൂ കേട്ടോ. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഇനി Village office.
വില്ലേജ് ഓഫീസ്.
അപ്പൊ ഞാനിവിടെ വന്ന വഴിക്ക് ഒരു കട കയറിയിട്ട് അപ്പൊ നല്ല പൈതൃകം ഫുഡ്സിന്റെ കിണ്ണത്തപ്പം മേടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ കിണ്ണത്തപ്പാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എനിക്ക് അവിടെ കടയിൽ ഇരിക്കണുണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ അന്നൊന്ന് കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ.
കിണ്ണത്തപ്പം ഫാനാണത്.
അതെ, സ്റ്റീവിനും ഭയങ്കര ഇഷ്ടമുണ്ട് കിണ്ണത്തപ്പം. എനിക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ്.
അമ്മ ഉണ്ടാക്കി കിണ്ണത്തപ്പം.
സൂപ്പറാണ് കിണ്ണത്തപ്പം. പിന്നെ നേരത്തെ സി ചേച്ചിയുടെ അവിടെ പായസം കുടിച്ച് കഴിഞ്ഞപ്പോ പറയാൻ മറന്നുപോയി. സി ചേച്ചിയുടെ അവിടുത്തെ പായസത്തിന് മധുരം ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ സോഫ്റ്റ് കിണ്ണത്തപ്പം. നല്ല രസമുണ്ട്.
ഞാൻ ഉണ്ടാക്കാം കിണ്ണത്തപ്പം.
ഉണ്ടാക്കുവോ? അപ്പൊ അങ്ങനെ അതേ വില്ലേജിൽ പോയി കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ച് നേരെ അങ്ങോട്ട് വീട്ടിലേക്കല്ലേ.
ആ പഴം മേടിക്കണം സ്റ്റീവിന്.
പഴം മേടിക്കണം അല്ലേ? പഴം മേടിക്കാണ്ട് പഴം മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വിചാരിച്ചു എന്തായാലും പട്ടിക്കും കോഴികൾക്കൊക്കെ തീറ്റ കൊടുത്തിട്ടാണ് പോവാന്ന്. അപ്പൊ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. അല്ല ജീവേ, ഇത്രയും നേരം മഴക്കാരായിരുന്നു കേട്ടോ.
ബുബു.
നമ്മളിങ്ങോട്ട് വന്നപ്പോ ഏയ് നല്ല സൂപ്പർ വെയിലെന്ന് പറഞ്ഞാൽ സൂപ്പർ വെയിലാണ് ഇപ്പോൾ. ഇത്രയും നേരം എനിക്ക് മഴ പെയ്യുന്നൊരു സംശയമുണ്ട്. കുറേ ദിവസം ശേഷം ഇന്നായിരുന്നു മഴക്കാർ വന്നത്.
ഇവിടെ
നമ്മുടെ ഈ പൂമ്പ നിറയെ പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ, നിറയെ ഉണ്ടായിട്ടുണ്ട്. വാ, അവൻ വീടിൻ്റെ അകത്ത് കയറാൻ നോക്കാം.
ആ ടോയ് എടുക്കാൻ വിചാരിച്ചിട്ടായിരിക്കും.
ശരിടാ, വാ വാ, കോഴീനെയും പട്ടീനെ കാണിച്ചു കൊടുക്കാം.
കണ്ടിട്ടില്ല.
വായോ.
ബുബുവിനുണ്ടല്ലോ.
സ്പ്രിംഗ്ലർ നിർത്താതെ കിടന്ന് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെതായ വെള്ളം മീൻ്റെ ഉള്ളിൽ കാണാം. സ്റ്റീവേ, ബേബി കൊക്കരയോ
ബേബി കാക്ക,
കാക്ക
ബേബി കാക്ക വലുതായിട്ടാ.
ബേബി ക്ലാക്ക കുഴപ്പമില്ല, പക്ഷെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ.
പിടിക്കടാ.
ഓ അയ്യോ, എന്റെ മേത്തേക്കൊക്കെ ഇട്ട്. കുറുമ്പാ.
എന്നാ ഇനി കോരി എടുത്ത് വെച്ച് ബാബേനെ വിളിച്ചിട്ട് ഇട്ട് കൊടുക്ക്.
കോഴി.
ഇട്. എവിടെ നിന്ന് കിട്ടിയാണോ? ഇട്ട് കൊടുക്ക്. കോഴിനെ വിളിക്ക്. കോഴി
സീനെ പിടിക്ക്.
എനിക്ക് ഞാൻ ഇട്ട് കൊടുക്കട്ടെ.
ആ
അപ്പൊ കോഴികൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിക്ക് നേന്ത്രപ്പഴം മേടിക്കണം.
വീട്ടിലേക്ക്.
അതാണ് ഇനി ബാക്കിയുള്ളൊരു പരിപാടി. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, കുറച്ച് സവോള, കുറച്ച് പച്ചമുളക്.
പറഞ്ഞു വരുമ്പോ ഇനിയിപ്പോ ഉള്ള സാധനം മുഴുവൻ മേടിക്കണായിരിക്കും.
ഇല്ലേ, സവോള പച്ചമുളക് മാത്രമേ ഉള്ളൂ.
അമ്മയ്ക്കുള്ള പുതിയ പാൻ
ഇതുപോലെ തന്നെയുണ്ട്.
ആ സെയിം തന്നെ.
സെയിം തന്നെയല്ല, ഇതിന്റെ വേണ്ട, ഇതിന്റെ ഇവിടെ പിടി ഇങ്ങനത്തെ ഒരു ഷേപ്പാണ്. അപ്പൊ നമ്മള് ഇങ്ങനെ പിടിക്കുമ്പോ ഒരു ഭയങ്കര ഹെവി ആയിട്ട് പിടിക്കാൻ പറ്റും.
വളവുണ്ട്. ആ ആ ഇതിപ്പോ വളവില്ലേ അതിന്.
ഇത് ഇങ്ങനെ പിടിക്കേണ്ടി വരും.
ഡയറക്റ്റ് ഒരു ഒരു പിടിയാണ്.
ആ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സെയിം.
കളർ ചേഞ്ചും ഉണ്ട്,
ആ കളറ് ഇതിന്റെ ഒരു ക്രീം കളറും ഇതിന്റെ വെള്ളയാണ്. ഇത് രണ്ടുമാണ് ഇതിന്റെ വ്യത്യാസം.
വ്യത്യാസം.
അപ്പൊ സിൽവി,
ഹാപ്പി അല്ലേ?
സിൽവി thank you. ഒരു പെരുത്ത സ്ഥലത്ത് അന്വേഷിച്ചു മോളെ ഇങ്ങനെ ഒരു പാത്രം കിട്ടാനായിട്ട്.
അപ്പൊ അത് ചേച്ചി വന്നു, ചേച്ചി വന്നു, വാ.
നമ്മുടെ ഇവിടെ കിട്ടൂട്ടാ. നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ കുറെ പാത്രങ്ങൾ കിട്ടാറുണ്ട്, ഞങ്ങളും മേടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഈ അടിവശത്തിന് ഇത്തിരി ഹൈറ്റ് കൂടുതലാണ്, അത് അമ്മയ്ക്ക് പറ്റണില്ല. അതിനാണ് നമ്മളിതിന്റെ പിന്നാലെ നടന്നത്. ഹാപ്പി?
Happy happy.
അതേ ഗ്രേസ് സ്കൂളൊക്കെ ഇട്ട് വന്നതിന് വരുന്നുണ്ട്. എന്താണ്? ഏ ഗേറ്റ് അടയ്ക്കുക, അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് കയറും. ഇവനെന്നിട്ട് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണ്ടായേ, ഇവനെന്നിട്ട് ഇവിടെ കിടന്ന് ഒച്ചിട്ടുണ്ടായേ.
അവന് ഞാൻ എടുക്കാൻ വേണ്ടി
ഞാനിത് വീണ്ടും വീണ്ടും എടുത്ത് കാണിച്ചു തരുന്നത്, ഇത് പലർക്കും ഇപ്പോഴും ഇതിൻ്റെ യൂസ് കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഇതിൻ്റെ ഈ ഹൈറ്റ് കൂടെ കുറവുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറി കിടക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും എല്ലാത്തിനും ഇത്തിരി കൂടിയും ഈസിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കിട്ടാനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. വീണ്ടും ആർക്കെങ്കിലും എവിടെയെങ്കിലും ഇത് ഇങ്ങനത്തെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചോളൂ. പിന്നെ പലരും നമ്മൾ മുമ്പത്തെ വീഡിയോ കാണിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മുടെ അമ്മേനെ ഇങ്ങനെ പൊക്കി കൊണ്ടുപോകാനായിട്ടുള്ള സാധനം, ഒരു കസേര പോലത്തെ സാധനം നമ്മൾ വന്നിരിക്കുമ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ അമർത്തിയ ആളതിൻ്റെ ഉള്ളിലാവും, തിരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൊന്തും, എന്നിട്ട് നമുക്കിങ്ങനെ തള്ളി കൊണ്ടുപോകാം. പക്ഷെ ഇതിലൊന്നും അമ്മേനെ കൊണ്ടുപോകാൻ പറ്റില്ല. അമ്മയുടെ ഇവിടെ ഇതിവിടെയായിട്ട് റോഡ് പുറത്തേക്ക് നിൽക്കുകയാണ്. പുറത്തേക്ക് മീൻസ് മാംസത്തിൻ്റെ ഇടയിൽ വന്ന് നിൽക്കുകയാണ്. ആ കാല അനങ്ങാൻ പാടില്ല, അവിടെ ഒന്ന് ടൈറ്റ് ചെയ്യാൻ പോലും പാടില്ല പറഞ്ഞേക്കണേ. ഈ സാധനം എന്നൊക്കെ പറഞ്ഞാൽ ഈ നമ്മുടെ തുടകളിൽ സപ്പോർട്ട് ചെയ്താണ് നമ്മൾ പൊന്തിക്കണേ. പക്ഷെ അതുകൊണ്ട് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അമ്മ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കാലൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊക്കിയൊക്കെയാണ് ഈ പാത്രം വെക്കുന്നത്. അപ്പം ഹൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര പൊന്തിക്കാൻ പറ്റില്ല. അപ്പൊ എന്തൊക്കെയായാലും എന്താ, അങ്ങനെ അമ്മയ്ക്ക് പുതിയ അപ്പിപ്പാത്രം റെഡി കൊടുക്കേ.
അത് ദൈവം വിധിച്ചിട്ടുണ്ടായി എനിക്കത് കിട്ടണം. അവളായിട്ടത് കൊണ്ടുവന്ന് തരുമെന്ന് ദൈവം മുമ്പേ തീരുമാനം എടുത്തിട്ടുണ്ടായി.
അതെ.
അതുകൊണ്ടല്ലേ അവള് അവിടെ ചെല്ലാനും അത് കൊണ്ടുവരാനും അത് കിട്ടാനും.
ഓ, അവളത് കൊണ്ടുവരാൻ വേണ്ടി പോയതല്ല, ഞാൻ പറഞ്ഞപ്പോ വന്നപ്പോ കൊണ്ടുവന്നാണ്. അപ്പൊ ഇനി മിടുവിന്റെ വീട്ടില് ഒന്ന് പോണം. കല്യാണത്തിന്റെ പെൻഡ്രൈവ് മേടിച്ചോണ്ട് വന്നിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ടായില്ല. അപ്പൊ അതൊന്ന് കൊണ്ടു കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ മിടുവിന്റെ വീട്ടിലേക്ക് പോട്ടെ. ഓ
ചേട്ടനപ്പൊ ക്യാമറ പറക്കുന്നു.
എന്താ നോക്ക്, പ്രൊഫഷണൽ ക്യാമറ.
ആ ഇനി ഞാനില്ലേ കൊണ്ടോക്കോട്ടെ. ശരി എന്നാ.
ഇവിടെ ആണി എടുക്കണ്ട് മിടു, ഒന്ന് എടുത്തു കളയോ.
എവിടെ?
അവിടെ അവിടെ എന്റെ കാലിന്റെ വലത്തെ സൈഡിൽ
ആ ഓ ചേട്ടന്റെ കണ്ണ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഉണ്ടോ? ഓ നോക്കി കാണിച്ചെന്നേ. വണ്ടിയുടെ ടയറുമ്പോ ഒരു വലിയ സുഖമൊന്നും ഉണ്ടാവില്ല.
ശരി, ഇതെവിടെ ഇടും?
അത് അവിടെ ആ അറ്റത്ത് ആ മതിലിന്റെ സൈഡിലവിടെ കൊണ്ടുപോയി കൂട്ടി വെച്ചിട്ടുണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ബാക്ക് സൈഡ്
അവിടെ പോയി അവിടെ പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ ചെറുതായിട്ട് തുടങ്ങി, അരങ്ങൊക്കെ കെട്ടാനുള്ള പരിപാടികൾ തുടങ്ങിയേക്കണ്.
ഒരുക്കം ആണോ?
അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ നിൽക്കണ്. അപ്പൊ ഞാൻ ദേ അവിടുത്തെ പരിപാടിയൊക്കെ ഞാൻ തിരിച്ചു. പക്ഷെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പറയാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. ഇന്നലെ ഞങ്ങൾ ഗ്രേസിന്റെ ഒരു ഫ്രണ്ടിന്റെ ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റത്തിന് പോയിണ്ടായിട്ടാ, കുമ്പിടി ഞമ്മക്കില് പള്ളിയുടെ ഓപ്പോസിറ്റുള്ള പാരിഷാളിൽ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൊച്ചിൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു.
ആ.
റാഹേൽ എന്നായിരുന്നു അവളുടെ പേര്. റാഹേലിനും പിന്നെ റാഹേൽ സാമുവൽ.
റാഹേൽ സാമുവൽ.
അതുപോലെ തന്നെ കൊച്ചിൻ്റെ കസിൻസും ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് നാല് പേര്, മൊത്തം നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ നാല് പേരുടെ കൂടിയും ഒരുമിച്ചുള്ള അരങ്ങേറ്റമായിരുന്നു. അപ്പോൾ എന്തായാലും അരങ്ങേറ്റമൊക്കെ ഞങ്ങൾ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇന്നലെ രാത്രി പോകുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കണ്ടായില്ല, അതുകൊണ്ടാണ് പിന്നെ വീഡിയോയിൽ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ചേട്ടൻ ദേ അവിടെ വന്നിട്ടുണ്ട്.
ഡൂഡു.
ഗേറ്റ് ഡൂഡു ഗേറ്റിൻ്റെ അവിടെ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ
പുതിയ പേര് ഞങ്ങൾ ഇട്ടതാ, ഡൂഡു.
ഗ്രേസ് പേരിട്ടു ഡൂഡു എന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോ കാണുമ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചോളൂ. മാക്സിമം പറ്റുന്ന പോലെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
Bye bye.
Bye bye.